പയ്യോളി പെരുമാൾപുരത്ത് ദേശീയപാതയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് സിപിഎം നടത്തുന്ന നിരാഹാര സമര പന്തലിൽ ഷാഫി പറമ്പിൽ എംപി എത്തി. പയ്യോളി, തിക്കോടി തുടങ്ങി ദേശീയപാതയിലെ വെള്ളക്കെട്ടിനാൽ ദുരിതമനുഭവിക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനിടയിലാണ് ഷാഫി പറമ്പിൽ എംപി സിപിഎമ്മിൻ്റെ സമരപ്പന്തലിലും എത്തിയത്. പെരുമാൾപുരത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഎം പള്ളിക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനിശ്ചിതകാല റിലേ നിരാഹാര സമരപ്പന്തലിലാണ് ഷാഫി പറമ്പിൽ എംപി സന്ദർശനം നടത്തിയത്.